Welcome to 70th NEHRU TROPHY BOAT RACE Punnamada Kayal. 70ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നെഹ്റു ട്രോഫിയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. വേദിയിലുള്ളവരെ നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട്, വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞവരെ സ്മരിച്ചുകൊണ്ട്, വയനാട് ജനതയുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട്, ഞങ്ങളുടെ ഈ കമന്ററി ബോക്സിനെ നാളിതുവരെ ധന്യമാക്കിയ എല്ലാവരെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട്, പുന്നമടക്കായലിന്റെ ഇരു കരകളിലും എത്തിയിരിക്കുന്ന ജനലക്ഷങ്ങളെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഞങ്ങൾ വിവരണം ആരംഭിക്കുകയാണ്. കമന്ററി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ്, ഡി സജി ഹരിപ്പാട്, ബിനോയ് ജെ തോട്ടയ്ക്കാട്, ജോസ് വെട്ടയില. ആവേശം നിറഞ്ഞു തുളുമ്പുന്ന നിമിഷം. എല്ലാ കണ്ണുകളും പുന്നമടയിലേക്ക്, എല്ലാ കാതുകളും പുന്നമടയിലേക്ക്, എല്ലാ മനസ്സുകളും പുന്നമടയിലേക്ക്. പുന്നമടയിൽ ഇന്ന് ഉത്സവത്തിന്റെ പൂരം ആരംഭിക്കുകയാണ്. പുന്നമടയിൽ ഇന്ന് ആവേശ പൂരം ആരംഭിക്കുകയാണ്. ആർപ്പുവിളിയുടെ താളത്തിൽ വഞ്ചിപ്പാട്ടിന്റെ ഈരടികൾ മുഴങ്ങുമ്പോൾ ജലോത്സവ ലോകത്തെ ജലപ്രേമികളുടെ നെഞ്ചകങ്ങളിലേക്ക് ഇടിനാഥമായി വരുന്ന വള്ളങ്ങളുടെ അതിസുന്ദരമായ നിമിഷങ്ങൾക്കായി ജലോത്സവ ലോകം ഉറ്റുനോക്കുകയാണ്. ഒരു നൂറ്റാണ്ട് മുൻപ് രാജ്യം ഭരിച്ചിരുന്ന വൈസ്രോയിയായിരുന്ന കഴ്സൺ പ്രഭു ഓമനത്തം തുളുമ്പുന്ന ഓമന പേരിട്ട് വിളിച്ചു കിഴക്കിന്റെ വെന്നീസ് എന്ന്. കിഴക്കിന്റെ വെന്നീസായ ആലപ്പുഴ പട്ടണം, ആലപ്പുഴ പട്ടണത്തിന്റെ തൊട്ടു കിഴക്കുള്ള പ്രശാന്ത സുന്ദരമായ പുന്നമട കായൽ 2033 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപൃതമായ വേമ്പനാട്ടു കായലിന്റെ ഭാഗമായ പുന്നമട കായൽ. പുന്നമട കായലിലെ 1150 മീറ്റർ ദൈർഘ്യം വരുന്ന ഓളപ്പരപ്പിൽ 70ാമത് നെഹ്റു ട്രോഫി അരങ്ങേറുകയാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു 1952 തിരുക്കൊച്ചി സന്ദർശിച്ചതിന്റെ ചരിത്ര സ്മരണകളെ വിളിച്ചോതുന്ന ജലോത്സവം. അതെ, 1952 ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിക്ക് അന്ന് മൺറോത്തുരുത്തിൽ സജ്ജീകരിച്ച വേദി, അവിടെ മത്സരവേദി ഉണ്ടായി. 9 ജലരാജാക്കന്മാര് അവിടേക്ക് കടന്നു വന്നു. നടുഭാഗവും നെൽസണും ഗോപാലകൃഷ്ണനും പാർത്ഥസാരഥിയും നെപ്പോളിയനും കാവാലവും ചമ്പക്കുളവും ഉൾപ്പെടെ 9 ജലരാജാക്കന്മാര് അന്ന് തുഴഞ്ഞ് പുന്നമടയിലെ ആ മൺറോത്തുരുത്തിലെത്തിയെങ്കിൽ അവിടെ ആ മത്സരത്തിന്റെ വീറും വാശിയും കൺകുളിർക്ക കണ്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ നഗ്ന നേത്രങ്ങൾക്ക് വിശ്വസിക്കാവുന്നതിലും അപ്പുറം അദ്ദേഹം കോൾമയർ കൊണ്ടുപോയി, അദ്ദേഹം കോരിത്തരിച്ചു. അദ്ദേഹം തന്റെ സുരക്ഷാ സംവിധാനങ്ങളെ മാറ്റി നിർത്തി അറിയാതെ ആരുമറിയാതെ നടുഭാഗം ചുണ്ടന്റെ അമരഭാഗത്തേക്ക് ചാടിക്കയറി. വള്ളത്തിലെ അതേ പുതുപ്പറമ്പിൽ കറിയാച്ചനും വാഴപ്പറമ്പിൽ കുരിയാച്ചനും അദ്ദേഹത്തെ തോളോട് തോൾ ചേർത്ത് പിടിച്ചു. വൺവള്ളത്തിലുണ്ടായിരുന്ന അയ്യപ്പൻ ആ ആഹ്ലാദം പങ്കിട്ടു. അയ്യപ്പൻ താളത്തിൽ പാടിക്കൊടുത്തു. വമ്പന്റെ കൊമ്പെല്ലാം ഒടിക്കും, വമ്പനാകും നടുഭാഗം. വള്ളം പുന്നമടയിലേക്ക് കുതിച്ചു. അങ്ങനെ ആലപ്പുഴയിലെത്തി. അദ്ദേഹം ഇവിടെ നിന്ന് ഡൽഹിയിൽ ചെന്ന് അദ്ദേഹം ഈ ആലപ്പുഴക്കാരെ മറന്നില്ല. ഈ വള്ളംകളിയുടെ ആ ആരവവും ആർപ്പുവിളിയും അദ്ദേഹം മറന്നില്ല. വെള്ളിയിൽ തീർത്ത ട്രോഫി ഇവിടത്തേക്ക് അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ച് ഇവിടത്തേക്ക് അയച്ചു കൊടുത്തു. അതിൽ ഇപ്രകാരം ആലേഖനം ചെയ്തു: to the winner of the boat race, which is a unique feature of community life in Travancore Kochi. മധ്യ തിരുവിതാംകൂറിന്റെ തനത് സാംസ്കാരിക പൈതൃകത്തെ വിളിച്ചോതുന്ന മത്സരവള്ളംകളിയുടെ വിജയിക്ക് സമ്മാനിക്കുവാൻ എന്നെഴുതി ചേർത്ത ട്രോഫി ഇവിടത്തേക്ക് അയച്ചു കൊടുത്തു. 53-ൽ മത്സരം നടന്നില്ല. 54-ൽ വട്ടക്കായലിൽ മത്സരം നടന്നു. പക്ഷേ അവിടെ കാറിന്റെയും കാറ്റിന്റെയും ഒക്കെ അതിശക്തമായ ആ സ്വാധീനമുള്ളത് കൊണ്ട് നാം ഇന്നു കാണുന്ന പുന്നമടയിലേക്ക് 1955 മുതൽ ഈ പുന്നമടയിൽ പൊടിപൂരം ആരംഭിച്ചു, ജലപൂരം ആരംഭിച്ചു, ജലപ്പരപ്പിലെ ഒളിമ്പിക്സ് ആരംഭിച്ചു. അതാണ് ലോകമെമ്പാടുമുള്ള ജലോത്സവ പ്രേമികള് ആഗസ്റ്റ് 2-ാം ശനി എന്ന ഒരു ദിവസം ഉറ്റുനോക്കുന്നത്. പക്ഷേ ഇക്കുറി വയനാട് ദുരന്തം നമ്മെ ദുഃഖത്തിലാക്കി. എങ്കിലും ഈ സെപ്റ്റംബർ 28-ാം തീയതി നമ്മൾ നെഹ്റു ട്രോഫിയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് ആർപ്പിന്റെ താളത്തിൽ നമുക്ക് ഈ 2024-ലെ നെഹ്റു ട്രോഫിയെ എതിരേൽക്കാം. നമുക്കൊരു ആർപ്പിട്ട് കൊണ്ട് തുടങ്ങാം. അങ്ങനെ കുട്ടനാടൻ ജനതയുടെ വികാരമാണ് വള്ളംകളി, ജലോത്സവ ലോകം. അതുകൊണ്ട് തന്നെ 70ാമത് നെഹ്റു ട്രോഫിയിൽ 19 ചുണ്ടൻ വള്ളങ്ങൾ, ചെറുതും വലുതുമായ മറ്റു വള്ളങ്ങൾ ഉൾപ്പെടെ ഏതാണ്ട് 74 കളിവള്ളങ്ങൾ എത്തുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം.
4 സ്പീഡ് ലോഞ്ചിലായി ദാ കടന്നു വരുന്നത് കണ്ടില്ലേ? നമ്മുടെ സായിയിലെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ സായിയുടെ സുവർണ താരങ്ങൾ, സ്വർണ്ണ മെഡൽ ജേതാക്കളാണ് വിവിധ ഇനങ്ങളിൽ. അവർ ഇതാ വെള്ള പതാകയുമായി സമാധാനത്തിന്റെ സന്ദേശമറിയിക്കുന്ന ശുഭ്ര പതാക ഇതാ വായുവിൽ പറത്തിക്കൊണ്ട് ഈ സ്പീഡ് ലോഞ്ചിൽ കടന്നു വരുന്ന കാഴ്ച. നമ്മുടെ പ്രിയപ്പെട്ട സുവർണ താരങ്ങള്, സായിയുടെ പൊന്നോമന മക്കളാണ് ആ സ്പീഡ് ലോഞ്ചിൽ ഇവിടെ സമാധാനത്തിന്റെ ദൂതുമായി ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു വന്നത്. വെള്ള പതാക വീശിയിട്ട് പച്ച പതാക ഈ ട്രാക്ക് മത്സരത്തിന് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഈ മത്സരം ആരംഭിക്കാൻ പോകുന്നു എന്ന് അറിയിപ്പ് നൽകിക്കൊണ്ട് പച്ച പതാകയുമായിട്ട് സായിയിലെ സുവർണ താരങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തുമ്പോൾ ഒന്നാം ഹീറ്റ്സ് മത്സരം, ഈ ചുണ്ടൻ വള്ളങ്ങളുടെ ഒന്നാം ഹീറ്റ്സ് മത്സരം അങ്ങോട്ട് ആരംഭിക്കാൻ പോവുകയാണ്. വള്ളപ്പാടിന് വ്യത്യാസത്തിൽ ആനാരി, ആനാരി കരക്കാരുടെ ആനാരി കണ്ടില്ലേ? ധർമ്മശാസ്ത്രങ്ങൾ ജയശംഖമൂതിയ കർമ്മഭൂവിന്റെ ഹൃദയ ശബ്ദങ്ങളിൽ ഇടനെഞ്ചിൽ കൈവച്ചു പറയുന്നു, ഞങ്ങൾ നേടും, ഞങ്ങൾക്ക് നേടണം. കണ്ടോ, ആനാരി നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കാഴ്ച. മഞ്ഞ കിളികൾ പറന്നു വരികയാണ് നാലാം ട്രാക്കിലൂടെ. 18-ാം നമ്പർ വള്ളം ആനാരി ഇതാ പാഞ്ഞെടുക്കുന്നു, ഫിനിഷിംഗ് ലൈനിലേക്ക് പാഞ്ഞെടുക്കുന്നു ആനാരി. ഉജ്ജ്വല മത്സരം. ആനാരി 1 2 3 നാലാം ട്രാക്കിലൂടെ ആനാരി കടന്നു വരുമ്പോൾ വള്ളപ്പാടിന് രണ്ട് വള്ളപ്പാടിന് പിറകിലായി ആയാപറമ്പ് പാണ്ടി മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിൽ ആലപ്പാടനുണ്ട്, ഒന്നാം ട്രാക്കിൽ പായിപ്പാട് നമ്പർ 2 ഉണ്ട്. അപ്പൊ അവിടെ മൂന്നാം ട്രാക്കിലെ ആയാപറമ്പ് പാണ്ടി 19-ാം നമ്പർ വള്ളം അങ്ങനെ കടന്നു പോകുന്നു ആനാരിക്ക് പിറകിലായിട്ട്. അങ്ങ് ഒന്നാം ട്രാക്കിലെയും രണ്ടാം ട്രാക്കിലെയും വള്ളങ്ങൾ തമ്മിൽ ഒപ്പത്തിനൊപ്പമുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട് വരുന്നു. ഒന്നാം ട്രാക്കിലെ പായിപ്പാടൻ നമ്പർ 2, രണ്ടാം ട്രാക്കിലെ ആലപ്പാടൻ. അവരുടെ കൂടുള്ള മൂന്നും നാലും ട്രാക്കിലെ വള്ളങ്ങൾ കടന്നുപോയി. പക്ഷേ ഒന്നിലെയും രണ്ടിലെയും വള്ളങ്ങള് പായിപ്പാടനും ആലപ്പാടനും ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? ഒന്നാം ട്രാക്കിൽ Payippadan number 2, Payippad boat club തുഴയുന്ന മഹേഷ് കൃഷ്ണൻ നായർ ക്യാപ്റ്റനായിട്ടുള്ള പായിപ്പാട് നമ്പർ 2 ഒന്നാം ട്രാക്കിൽ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ ആലപ്പാടൻ, അതേ ആലപ്പാടനാണ് മുന്നിൽ. ഒന്നാം ഹീറ്റ്സിലെ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി കടന്നു വരികയാണ് Alappadan. Alappadan South Paravur boat club, South Paravur തുഴയുന്ന PV Raju ക്യാപ്റ്റനായിട്ടുള്ള രണ്ടാം നമ്പർ വള്ളം രണ്ടാം ട്രാക്കിലൂടെ ആലപ്പാടനും കുതിച്ചെത്തുമ്പോ തൊട്ടു പിറകിലായി പായിപ്പാടനും കരുത്തൊറ്റും ചോരാതെ കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? പങ്കായങ്ങൾ കറങ്ങുന്നത് കണ്ടില്ലേ? ഈ പുന്നമട കായലെ കുത്തി ഇറക്കുന്നത് കണ്ടില്ലേ? എന്റെ പായിപ്പാട നീയും കടന്നു വരികയാണ്. ഇങ്ങനെ പായിപ്പാടനും കടന്നു വരുന്നു, ആ ആലപ്പാടനും കടന്നു പോയിരിക്കുന്നു.
തെക്കനോടി കെട്ടുവള്ളങ്ങളുടെ വനിതകൾ തുഴയുന്ന തെക്കനോടി കെട്ടുവള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിന് 70ാമത് നെഹ്റു ട്രോഫി സാക്ഷ്യം വഹിക്കുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ 53-ാം നമ്പർ വള്ളം കാട്ടിൽ തെക്ക് കടന്നു വരുന്നു. പ്രണവം വനിതാ ബോട്ട് ക്ലബ് മുട്ടാറാണ് തുഴയുന്നത്. ലൗലി സാബു ആണ് അതിന്റെ ക്യാപ്റ്റൻ, സന്തോഷാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ. രണ്ടാം ട്രാക്കിലൂടെ 54-ാം നമ്പർ വള്ളം ചെല്ലിക്കാടൻ IBRA Cochin തുഴയുന്നു. രാജേശ്വരി KS അതിന്റെ ക്യാപ്റ്റൻ, ധന്യ KMന്റെ ലീഡിംഗ് ക്യാപ്റ്റൻസിയിൽ ചെല്ലിക്കാടൻ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. മൂന്നാം ട്രാക്കിലൂടെ 52-ാം നമ്പർ വള്ളം Padinjare Paramban young star boat club Thamallakkal north സുകന്യ എസ് ക്യാപ്റ്റനായി, മഹേഷ് എം ലീഡിംഗ് ക്യാപ്റ്റനായി കടന്നു വരുന്നു. നാലാം ട്രാക്കിലൂടെ കമ്പനി വള്ളമാണ് കടന്നു വരിക. CBC Chembumpuram boat club ആണ് തുഴയുന്നത്. പ്രിയങ്ക പ്രലോഷ് അതിന്റെ ക്യാപ്റ്റനാണെങ്കിൽ വാസന്തിയാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ. തെക്കനോടി കെട്ടുവള്ളങ്ങളുടെ വനിതാ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടുമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാജസൂയം നടത്തിക്കൊണ്ട് തേരോട്ടം നടത്തിക്കൊണ്ട് അവര് കടന്നു വരികയാണ്. എൻ്റെ പടിഞ്ഞാറെ പറമ്പ ഒന്ന് തുഴഞ്ഞങ്ങോട്ട് വെക്ക്. വനിതകളുടെ ആ പ്രാവീണ്യം ഞങ്ങളൊന്ന് കാണുന്നു. രണ്ടാം ട്രാക്കിലെ ചെല്ലിക്കാടൻ രണ്ടാം തുഴക്കാരി എഴുന്നേറ്റ് നിന്നങ്ങ് തുഴയുകയാണ്. ഈ വള്ളം അങ്ങനെ കൂടെ പിടിക്കാൻ ഒരു ഫിനിഷിംഗ് ടച്ചിലേക്ക് വള്ളങ്ങൾ കൊടുക്കുവാൻ പോകുന്നു. 3 പങ്കായങ്ങൾ കോരിയെറിയുന്നു. പടിഞ്ഞാറെ പറമ്പിലെ 3 പങ്കായങ്ങൾ കോരി എറിഞ്ഞുകൊണ്ട് 52-ാം നമ്പർ വള്ളം അത് ഇതാ ഫിനിഷിംഗ് പോയിന്റിന് ചുംബിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ നമ്മുടെ ചെല്ലിക്കാടനും കാട്ടിത്തെക്കും ഒപ്പത്തിനൊപ്പം ഇല്ല. ചെല്ലിക്കാടൻ 54 ഇഞ്ചുകൾക്ക് സെന്റിമീറ്ററുകൾക്ക് മുന്നിലേക്ക് പോകുമ്പോൾ ഇതാ കാട്ടിത്തെക്ക് വള്ളവും കടന്നു പോകുന്നു. നമുക്ക് നാലാം ട്രാക്കിലെ കമ്പനി വള്ളം അല്പം പിമ്പിലായി. അവരും ഒട്ടും സ്പോർട്സ്മാൻ സ്പിരിറ്റ് കളയാതെ നമുക്കറിയാം 7 വള്ളങ്ങളാണ് ഇവിടെ വനിതകൾ തുഴയുന്നത്. കമ്പനി വള്ളം CBC Chembumpuram boat club Priyanka Pralosh ക്യാപ്റ്റനായി, വാസന്തി ലീഡിംഗ് ക്യാപ്റ്റനായി കമ്പനി വള്ളം വരികയാണ്.
പ്രാഥമിക മത്സരങ്ങളിലെ സമയക്രമത്തിലെ മുന്നിൽ വന്ന ഇരുട്ടുകുത്തി സി വിഭാഗത്തിലെ 4 വള്ളങ്ങളുടെ ഫൈനൽ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ട്രാക്കിലൂടെ 34-ാം നമ്പർ വള്ളം മയിൽപീലി കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ ഗോത്തുരുത്ത്, മൂന്നാം ട്രാക്കിലൂടെ 27-ാം നമ്പർ വള്ളം ചെറിയ പണ്ഡിതൻ, നാലാം ട്രാക്കിലൂടെ 37-ാം വള്ളം വെള്ളമുറ തമ്പുരാൻ പമ്പാവാസൻ. 4 വള്ളങ്ങൾ മികച്ച തോതിൽ പമ്പാവാസനും ചെറിയ പണ്ഡിതനും ഗോത്തുരുത്തും മയിൽപീലിയും തമ്മിലുള്ള മത്സരം. 2 നാലാം ട്രാക്കിലെ മയിൽപീലിയും ഇളയമ്പുറ തമ്പുരാനും വലിയ പണ്ഡിതനും തമ്മിലുള്ള വലിയ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പമ്പാവാസനും ചെറിയ പണ്ഡിതനും തമ്മിലുള്ള മത്സരം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതാ അവർ രണ്ടുപേരും ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ പുറകിലൂടെ ഗോത്തുരുത്ത് കടന്നു വരികയാണ്. മൂന്നാം നമ്പർ ട്രാക്കിലൂടെ രണ്ടാം നമ്പർ ട്രാക്കിലൂടെ ഗോത്തുരുത്ത് കയറുന്നു വരുന്നു. ഗോത്തുരുത്ത് ബോട്ട് ക്ലബിന്റെ എറണാകുളം തുഴയുന്ന ഗോത്തുരുത്ത് മൂന്നാമത് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നാലാമത് ഇരുട്ടുകുട്ടി സി വിഭാഗത്തിലെ മയിൽപീലി താന്തോണിത്തുരുത്ത് ബോട്ട് ക്ലബ്ബ് മുളവുകാട് തുഴയുന്ന മയിൽപീലി ഇതാ ഫിനിഷിംഗ് ലൈനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇരുട്ടുകുട്ടി സി വിഭാഗത്തിലെ സമയക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നിൽ വന്ന 4 ഇരുട്ടുകുത്തി വള്ളങ്ങളാണ് ഫൈനൽ മത്സരമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അടുത്ത മത്സരത്തിനായി മൈക്ക് ഞാൻ തോട്ടക്കാടൻ.
70ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ഇരുട്ടുകുത്തി രണ്ടാം തരം വിഭാഗത്തിന്റെ ഫൈനൽ മത്സരത്തിന് ഇതാ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് 4 വള്ളങ്ങൾ ചാട്ടുളി പോലെ കടന്നു വരുന്നു. ഒന്നാം ട്രാക്കിലൂടെ 18-ാം നമ്പർ വള്ളം ഗോതുരുത്ത് പുത്രനുമായി GKBC Gothuruth വരുന്നു. രണ്ടാം ട്രാക്കിലൂടെ 13-ാം നമ്പർ വള്ളം Saint Sebastian number 1 KBC Korangottu Ernakulam നയിക്കുന്നു. മൂന്നാം ട്രാക്കിലൂടെ 14-ാം നമ്പർ വള്ളം പൊഞ്ഞനത്തമ്മ കടന്നു വരുന്നു. പൈനൂർ ദേശം ബോട്ട് ക്ലബ് PDBC പെരിങ്ങോട്ടുകരയാണ് തുഴയുന്നത്. നാലാം ട്രാക്കിലൂടെ ആരാണ് വരുന്നത്? തുരുത്തിപ്പുറം ബോട്ട് ക്ലബ്. 2024 അവർക്ക് ജയിച്ചാൽ വള്ള ബോട്ട് ക്ലബിന് ഹാട്രിക്കാണ്. സുന്ദരമായൊരു മത്സരത്തിന് ഇതാ വേദി ഒരുങ്ങുമ്പോൾ ഇതാ തുരുത്തിപ്പുറം തന്നെ 20-ാം നമ്പർ വള്ളം തുരുത്തിപ്പുറം. എന്തൊരു സുന്ദരമായ മത്സരം. തുരുത്തിപ്പുറമേ നിന്റെ ഹാട്രിക്കിലേക്ക് കടക്കുന്നു. 20-ാം നമ്പർ തുരുത്തിപ്പുറം ചെപ്പൻ ലീഡിങ്ങിൽ നിൽക്കുന്നു. തുരുത്തിപ്പുറം നാലാം ട്രാക്കിലൂടെ എന്തൊരു പോക്കാ പോയത്. ഒന്നാം ട്രാക്കിലെ ഗോതുരുത്തുപുത്ര, രണ്ടാം ട്രാക്കിലെ KBC കൊറങ്ങോട്ടയുടെ വള്ളം, 13-ാം നമ്പർ വള്ളം അവരും സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1 കടന്നു പോകുന്നു. 14-ാം നമ്പർ വള്ളവും കടന്നു പോകുന്നു. 18-ാം നമ്പർ വള്ളവും. അങ്ങനെ ഗോതുരുത്തുപുത്രനും സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ 1 പൊഞ്ഞനത്തമ്മയും തുരുത്തിപ്പുറം തമ്മിൽ അത്യുജ്വലമായൊരു ഫൈനൽ. പക്ഷേ മാസ്മരിക പ്രകടനത്തിലൂടെ തുരുത്തിപ്പുറം കടന്നുപോയതായി കണ്ടു. ചുരുളൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിന് ഇതാ വേദിയൊരുങ്ങുന്നു. ഇതാ മത്സരം ഡാക്കിച്ചിറക്ക് സമീപമെത്തുമ്പോൾ ഒന്നാം ട്രാക്കിൽ വള്ളമില്ല. രണ്ടാം ട്രാക്കിൽ മൂന്നാം നമ്പർ വള്ളം മൂഴി IBRA Cochin നയിക്കുന്നു. മൂന്നാം ട്രാക്കിലൂടെ ഒന്നാം നമ്പർ വള്ളം വേലങ്ങാടൻ കടന്നു വരുന്നു. യുവദർശന ബോട്ട് ക്ലബ് കുമ്മനം കോട്ടയമാണ് അതിനെ അണിയിച്ചൊരുക്കുന്നതെങ്കിൽ നാലാം ട്രാക്കിലൂടെ രണ്ടാം നമ്പർ വള്ളം കോടിമത കടന്നു വരികയാണ്. അറുപറ ബോട്ട് ക്ലബ് കുമ്മനം കോട്ടയമാണ് തുഴയുന്നത്. കണ്ടില്ലേ, ഒന്നാം ട്രാക്ക് ഒഴിഞ്ഞു കിടക്കുമ്പോൾ ആ ട്രാക്ക് ആനുകൂല്യങ്ങൾ എടുത്തുകൊണ്ട് മൂഴിങ്ങി വരികയാണ്. കഴിഞ്ഞ വർഷത്തെ ജയം അങ്ങനെ വെറുതെ കിട്ടിയതല്ല, തുഴഞ്ഞു തേടിയതാണ്. IBRA Antony Thomas leading ക്യാപ്റ്റനായി, അഭിഷേക് PM ക്യാപ്റ്റനായി വരുന്ന മൂഴി വള്ളം ഒരു വിശ്വരൂപം പുറത്തെടുക്കുന്ന സുന്ദരമായ കാഴ്ച. നമുക്കറിയാം, വേലങ്ങാടനും കോടിമതയുമാണ് കേരളത്തിലെ ജലോത്സവ വേദികളിൽ ചുരുളൻ വിഭാഗത്തിൽ ചുരുളോട് ചേർത്ത് ഫോട്ടോ ഫിനിഷിലാണ് ആ മത്സരം അവസാനിക്കുന്നത്. പക്ഷേ വേലങ്ങാടനെയും കോടിമതയും തീർത്തും പിമ്പിലാക്കിക്കൊണ്ട് ഇതാ മൂഴി വരുന്നു. നമ്മുടെ ക്യാമറകൾ മൂഴി വള്ളത്തിന് മുകളിലൂടെ പറക്കുകയാണ്. മാധ്യമ സുഹൃത്തുക്കൾ ഈ വീഡിയോ എത്തിക്കുമ്പോൾ മൂന്നാം നമ്പർ വള്ളം മൂഴി ഇതാ കടന്നു പോകുന്നു, പോവുകയാണ് സുന്ദരമായി ഫിനിഷിംഗ് ടച്ചിലേക്ക്. 1 2 3 4 5 എന്ന് പറഞ്ഞ് IBRA Cochin.
അടുത്ത മത്സരം എന്ന് പറയുന്നത് വെപ്പ് ബി ഗ്രേഡിന്റെ ഫൈനലാണ്. 48-ാം നമ്പർ വള്ളം പുന്നത്തറപ്പുരയ്ക്കൽ ഒന്നാം ട്രാക്കിലൂടെ വിന്നേഴ്സ് ബോട്ട് ക്ലബ് ചെന്നിത്തലയുടെ കരുത്തിൽ, രണ്ടാം ട്രാക്കിലൂടെ 45-ാം നമ്പർ വള്ളം PG Karippuzha കടന്നു വരും. പള്ളിപ്പാട് ബോട്ട് ക്ലബ് പള്ളിപ്പാടാണ് തുഴയുന്നത്. മൂന്നാം ട്രാക്കിലൂടെ 46-ാം നമ്പർ വള്ളം ചിറമേൽ തോട്ടുകടവനുണ്ട്. SSPC Virippukala Kumarakom, Shri Shakti Sarathappan boat club Virippukala Kumarakom. നാലാം ട്രാക്കിലൂടെ എബ്രഹാം മൂന്ന് തൈക്കൽ 2014 നീരണിഞ്ഞ വർഷം നെഹ്റു ട്രോഫിയിൽ വെപ്പിൻ ബി ഗ്രേഡിന്റെ കിരീടം നേടിയവൻ അവൻ വരികയാണ്. രാജസൂയം നടത്തിക്കൊണ്ട് ആരാരെ കടത്തിവിട്ടുമെന്ന് പറയാനാകാത്ത രീതിയിൽ മൂന്നാം ട്രാക്കിലെ ചിറമേൽ തോട്ടുകടവൻ. നെഹ്റു ട്രോഫിയുടെ ചരിത്രമെടുത്താൽ നമുക്കറിയാം 2011, 12, 13 Saint Pius X boat club Mangam hat trick ഇട്ട വള്ളമാണ് ചിറമേൽ തോട്ടുകടവൻ. ഉജ്ജ്വലമായൊരു പോരാട്ടം നടക്കുകയാണ്. ചിറമേൽ തോട്ടുകടവനെ പിടിച്ചു കെട്ടാൻ PG Karippuzha നീല ജേഴ്സിയിൽ, അവര് പച്ച ജേഴ്സിയിൽ ചിറമേൽ തോട്ടുകടവൻ SSPC Virippukala അവർക്ക് ജയമുള്ളതാണ്. മാന്നാർ 2024 ചിറമേൽ ജയിച്ചവരാണ്. ചിറമേൽ തോട്ടുകടവന്റെ ഉജ്ജ്വലമായ തേരോട്ടം. രണ്ട് പങ്കായങ്ങൾ ചിറമേൽ തോട്ടുകടവൻ എറിയുമ്പോൾ 2-3 പങ്കായങ്ങൾ PG കരിപ്പുഴയിൽ എറിയുന്നു. അങ്ങനെ ചിറമേൽ തോട്ടുകടവൻ SSPC Virippukala അവര് തുഴഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ 2011 12 13 16 17 19 22 അങ്ങനെ 2010 ശേഷം എടുത്ത ചരിത്രമെടുത്താൽ ചിറമേൽ തോട്ടുകടവൻ ഇവിടെ വിജയിച്ചിട്ടുണ്ട്.
ആവേശകരമായ ബെപ്പ് എ ഗ്രേഡിന്റെ ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടിലൂടെ മണലി, മൂന്നിലൂടെ ഷോട്ട് പുളിക്കത്ര, നാലിലൂടെ നവജ്യോതി കടന്നു വരികയാണ്. അമ്പലക്കടവന് ചരിത്രമുണ്ട്. 8 തവണ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയിട്ടുള്ളവരാണ്. 2007-ലും 2008-ലും 2009-ലും 10-ലും 11-ലും 14-ലും 16-ലും 18-ലും 23-ലും അങ്ങനെ 8 തവണ നെഹ്റു ട്രോഫിയുടെ ഹാട്രിക്കുകൾ ഉൾപ്പെടെയുള്ള വിജയം കൊയ്ത അമ്പലക്കടവൻ ഇതാ ഒന്നിലൂടെ ഇങ്ങനെ പറന്നടുക്കുമ്പോൾ നാലിലെ നവജ്യോതി വിട്ടുകൊടുക്കുന്നില്ല. അതേ ഇക്കഴിഞ്ഞ 2023 മൂലം ജലോത്സവത്തില് നവജ്യോതി വിജയിച്ചതാണ്. അതേ നവജ്യോതിയും അതേ അമ്പലക്കടവനും ഷോട്ട് പുളിക്കത്രയും മണലിയും തമ്മില് അതേ ന്യൂ കാവാലം എറിറ്റേഴ്സ് ചേന്നങ്കരിയുടെയും വില്ലേജ് ബോട്ട് ക്ലബ്ബ് ചെന്നിത്തലയുടെയും സമുദ്ര ബോട്ട് ക്ലബ്ബ് കുമരകത്തിന്റെയും ഡ്രീം ചേസേഴ്സ് ബോട്ട് ക്ലബ്ബ് അയ്മനത്തിന്റെയും നേതൃത്വത്തില് ഇതാ നാലാം ട്രാക്കിലെ Navajyothi dream chasers boat club അല്പം മുൻപിലേക്ക്. ഇല്ല, അമ്പലക്കടവൻ വിട്ടുകൊടുക്കുന്നില്ല. ഒന്നിലെ അമ്പലക്കടവൻ, നാലിലെ നവജ്യോതി. അതേ മനോഹരമായ.
Thank you mister D Saji Harippad. Chundan വള്ളങ്ങളുടെ രണ്ടാം ലൂസേഴ്സ് ഫൈനൽ മത്സരം ജവഹർ തായങ്കരിയും വലിയ ദിവാഞ്ചിയും സെന്റ് പയസും ആനാരിയും തമ്മിൽ പോരാടുകയാണ്. ഇപ്പോൾ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ വലിയ ദിവാഞ്ചി അതേ സണ്ണി ഇടിമണ്ണിക്കലിന്റെ നേതൃത്വത്തിൽ കടന്നു വരികയാണ്. അല്പം മുൻപിലേക്ക് കുതിക്കുകയാണ് 7-ാം നമ്പർ വള്ളം. 1979 യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് വിജയിപ്പിച്ച വള്ളം, മാസ്റ്ററിൽ ഒരുക്കിയ CK സദാശിവന്റെ വള്ളം. അതേ വലിയ ദിവാഞ്ചി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്, അത് സണ്ണി ഇടിമണ്ണിക്കലിന്റെ നേതൃത്വത്തിൽ അത് കടന്നു വരുമ്പോൾ ഇതാ മൂന്നിലൂടെയും നാലിലൂടെയും ആനാരി സെന്റ് പയസ്, അതേ Anari Jesus boat club Kollam Aji Abraham നേതൃത്വത്തിൽ കടന്നു പോകുന്നു. Saint Pius 10th boat club Renny പീലിപ്പോസിന്റെ പുത്തമ്പറമ്പിന്റെ നേതൃത്വത്തിൽ കടന്നു പോകുന്നു. ജവഹർ തായങ്കരി അവരും കടന്നു വരികയാണ്. Jawahar Thayankari boat club Ashwanth B പെരുമ്പടക്കളത്തിന്റെ നേതൃത്വത്തിൽ അവരും ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന ഒരു മനോഹരമായ ദൃശ്യം. അങ്ങനെ കാണികള് ആവേശത്തിന്റെ നെറുകയിലേക്ക് കടന്നു വരുമ്പോൾ വഞ്ചിപ്പാട്ടിന്റെ ഓർമ്മകൾ മനസ്സിലേക്ക് വരികയാണ്, വഞ്ചിപ്പാട്ടിന്റെ ഈരടികൾ മനസ്സിലേക്ക് വരികയാണ്. അതാണ് ജലോത്സവ ലോകം ഉറ്റുനോക്കുന്നത്. പറഞ്ഞതങ്ങനെ.
ചുണ്ടൻ വള്ളങ്ങളെ ലൂസേഴ്സ് ഫൈനൽ മത്സരം ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കും. ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം 14-ാം നമ്പർ വള്ളം, രണ്ടാം ട്രാക്കിൽ തലവടി, മൂന്നാം ട്രാക്കിൽ ചമ്പക്കുളം, നാലാം ട്രാക്കിൽ പായിപ്പാട്. ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം കുതിച്ചെത്തുന്ന കാഴ്ച. രണ്ടാം ട്രാക്കിൽ മേൽപ്പാടത്തെ പിടിച്ചു കെട്ടാൻ തലവടിയുണ്ട്. മൂന്നാം ട്രാക്കിൽ ചമ്പക്കുളമുണ്ട്. 89-ലും 90-ലും 91-ലും 94-ലും 95-ലും 96-ലും 98-ലും 2009-ലും 2014-ലും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ചമ്പക്കുളമാണ് മൂന്നാം ട്രാക്കിൽ കടന്നു വരുന്നതെങ്കിൽ നാലാം ട്രാക്കിൽ പഴയ പുതിയ പായിപ്പാടനാണ് വരുന്നത്. പഴയ പായിപ്പാടൻ 2005-ലും 6-ലും 7-ലും 2018-ലും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട പഴയ പായിപ്പാടനെങ്കിൽ ഇത് പുതിയ പായിപ്പാടനാണ്.
Thank you mister D Saji. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ മത്സരം 1, 2, 3, 4 ട്രാക്കിലായി മേൽപ്പാടവും തലവടിയും ചമ്പക്കുളവും പായിപ്പാടനും കടന്നു വരികയാണ്. ഇതാ രണ്ടിലെ തലവടി ഒന്ന് പിടിച്ച് കയറുകയാണ്. ഇല്ല, രണ്ടിലെ തലവടി തന്നെ ഇങ്ങനെ 9-ാം നമ്പർ വള്ളം UBC Kainakary Padmakumar പുത്തമ്പറമ്പിലിന്റെ അതേ UBC Kainakary ഇതാ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിന് മേൽപ്പാടത്തെയും ചമ്പക്കുളത്തെയും പായിപ്പാടനെയും വള്ളപ്പാടുകൾക്ക് പിന്തള്ളിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഇതാ നാലിലെ പായിപ്പാടൻ ബോച്ചയുടെ പായിപ്പാട്, ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാട്.
Thank you mister D Saji Harippad. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം. ഒന്നിൽ നടുഭാഗം, രണ്ടിൽ കാരിച്ചാൽ, മൂന്നിൽ നിരണം. ഇതാ രണ്ടിലെ കാരിച്ചാൽ, ഇല്ല മൂന്നിലെ വീയപുരം. കാരിച്ചാലും വീയപുരവും അതുപോലെ നിരണവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. കാരിച്ചാലും വീയപുരവും നടുഭാഗവും നിരണവും കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം. ആരാണ് ജയിച്ചത് എന്ന്, ആരാണ് കടന്നുപോയത് എന്ന് ജഡ്ജസാണ് ഔദ്യോഗികമായി പറയേണ്ടത്. ജലോത്സവ ലോകം ഉറ്റുനോക്കിയ 70ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ അതിന്റെ പൂർത്തന്യാവസ്ഥയില്, അതിന്റെ മൂർച്ഛന്യാവസ്ഥയില് തുടക്കം മുതലേ ഒരുപോലെ കടന്നുപോയ നാല് രാജാക്കന്മാര് ഫിനിഷിങ്ങിനോടടുത്തപ്പം അല്പം തൊട്ടു മുൻപില് ഇതാ വീയപുരം കുതിക്കുന്നു, തൊട്ടു പിന്നെ മുന്നാലെ നിരണം കുതിക്കുന്നു. ജഡ്ജസാണ് ഔദ്യോഗികമായി ആര് വിജയിച്ചത് എന്ന് പറയുന്നത്. ലോകമെമ്പാടുമുള്ള ജലോത്സവ മനസ്സുകള് ഇന്ന് കൃതജ്ഞരാണ്. കാരണം ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൈക്രോ സെക്കൻഡുകളിലാണ് 24ാമത് അല്ലെങ്കിൽ 2024 70ാമത് നെഹ്റു ട്രോഫി അവസാനിക്കുന്നത്. ഇവിടെ യാതൊരു സംശയങ്ങളുമില്ല. ഇത് കൃത്യമായ ഡിജിറ്റൽ സംവിധാനത്തിലാണ്, സ്റ്റിൽ സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലാണ് കടന്നു പോകുന്നത്. അങ്ങനെ ചുണ്ടൻ വള്ളങ്ങളുടെ അതേ ഹീറ്റ്സ് മത്സരങ്ങൾക്ക് ശേഷം ആവേശകരമായ ഒരു അടിപൊളി മത്സരം അടിച്ചു കയറി വന്നവര് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു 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 പങ്കുവയ്ക്കലിന് വീണ്ടും സാധ്യതയുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് നടുവില് ജഡ്ജസിന്റെ ഔദ്യോഗികമായ വിധിയില് നമ്മൾക്ക് കാണുവാൻ ഔദ്യോഗികമായി ജഡ്ജസ് പറയുന്നു.
70ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ഫൈനൽ റിസൾട്ട് കാർഡാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ ട്രാക്ക് നമ്പർ 2-ൽ മത്സരിച്ച രജിസ്റ്റർ നമ്പർ 20 കാരിച്ചാൽ വള്ളം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ കാരിച്ചാൽ വള്ളം 4 മിനിറ്റ് 29 സെക്കൻഡ് 0.785 സെക്കൻഡിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്.